ഈ അബിയു നട്ടിട്ട് എത്ര കാലമായത്? ഏതാണ്ട്
ഇത് നട്ടിട്ടൊരു നാല് വർഷമായി.
ഇത് പൂത്തിട്ടുണ്ടല്ലേ? ആ
ഇത് മൂന്നാം വർഷം തന്നെ ഫുള്ള് കായുണ്ട്.
ഫുള്ള്. ആ നല്ല നല്ലോണം എല്ലാ തണ്ട് ഫുള്ളായി തിക്കായിട്ട് പൂത്തിട്ടുണ്ടല്ലോ.
ഓ ഫുൾ ടൈം. അതായത് അതെ അതെ പതിനായിരക്കണക്കിന് പൂക്കളുണ്ടാവും.
പൂക്കളുണ്ട്.
ആ
ഇങ്ങനെ ഇതിൽ കുറെ കായ കിട്ടിയിട്ടുണ്ടാവില്ല എന്നാല്?
ഓ ഒരുപാട് കായ ഉണ്ടാവും. ഇത് സാധാരണ അബിയല്ലത്.
അത് ശരി. ഇതുപോലെ ഇപ്പം കായ എങ്ങനെയുണ്ട്? കായ ഉണ്ടോ? ഉണ്ടായ കായ ഉണ്ടോ?
ഉണ്ടുണ്ട്, കായുണ്ട്.
എവിടെയാണ് കായ ഉണ്ടാ? ആ ആ ഇവിടെ ഒരു കായ വലുതായി കിടക്കുന്നുണ്ട് അല്ലേ?
ഇതാ അതെ അതെ,
ആ ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ കായ.
ഇത് നല്ല തൂക്കമുണ്ട്. ഇതൊരു കിലോനൊക്കെ ഉണ്ടാവും.
ഒരു കിലോ ഒക്കെ ഉണ്ടാവും. ഇത് ചെറിയ കായാണ് ഇപ്പം അല്ലേ?
ആ അത് ചെറുതായി വരുന്നേ ഉള്ളൂ.
ആ
വലിപ്പമുള്ള കായുണ്ട്, പഴുത്ത് പഴുത്തുണ്ട് മുകളിൽ.
വലിപ്പ ആ മുകളിൽ വലിപ്പമുള്ള കായ ഉണ്ട് അല്ലേ?
ഓ
അത് ഇങ്ങനെ ടേസ്റ്റൊക്കെ എങ്ങനെയാ അതിൻ്റെ?
നല്ല മധുര.
ഇത് മധുരമുള്ളതും മധുരം ഇല്ലാത്തതും പറയുന്നുണ്ട്. പിന്നെ പറയുന്നിട്ട് ഇത് മരത്തിന്റെ മുകളിൽ നിന്ന് തന്നെ പഴുത്തെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ എന്ന്.
പക്ഷെ ഇത് അതെ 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 ഇതിന്റെ രൂപത്തിന് വ്യത്യാസം ഉണ്ടാവും.
അത് ശരിയായിരിക്കും അല്ലേ? ആ ആ ബോള് മാതിരിയാവും.
ഇതിങ്ങനെ ബോള് മാതിരി ഉണ്ടാകുക. മറ്റുള്ള അബിയു എന്ന് പറഞ്ഞാൽ നിപ്പിൾ മോഡലുണ്ടാകുക.
ആ ഇത് ശരിക്കും റൗണ്ട്
ഇത് ഈ അബിയുവിന്റെ ഇത് ജയന്റെ അബിയു എന്നതിന്റെ പേര്.
ഇതിന്റെ.
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല മധുരമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും.
ആ ആ ആ ഇതിങ്ങനെ പറയുന്നുണ്ട് നിപ്പിൾ ടൈപ്പ് ഉണ്ട്, ബോൾ ടൈപ്പ് ഉണ്ട്.
ആ അതെ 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 ഇത് ബോൾ ടൈപ്പാണ്.
ഈ ബോൾ ടൈപ്പ് ആയിരിക്കും. ഈ ബോൾ ടൈപ്പാണ്.
ആ ഇത് എഴുന്നൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാം ഒരു കിലോ വരെ തൂക്കം വരുന്ന അബിയുവാണിത്.
എണ്ണൂറ് ഗ്രാം തൂക്കം തൂക്കം വരും. ആ മധുരമാണ്.
പക്ഷെ നല്ല മധുരമാണ്. ആ പിന്നെ സീഡ് ഒന്നോ രണ്ടോ ഒക്കെ സീഡ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ആ സീഡ് നട്ടാൽ തന്നെ എത്ര കാലം കൊണ്ട് കായ്ക്കും?
സീഡ് നട്ടാൽ തന്നെ രണ്ടാം വർഷം തന്നെ പൂക്കും ചെടി ആയി കഴിഞ്ഞാൽ.
രണ്ടാം വർഷം ചെടിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പരിചരണം പോലെയാണ്.
ഓ ആ രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇത് പൂത്ത് കായ്കളൊക്കെ ഉണ്ടാവും.
ആ ഇത് ഈ മരത്തുനിന്ന് തന്നെ പഴുത്തെങ്കിൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നത് ശരിയാണോ?
അതെ അതെ, ഇത് മരത്തുനിന്ന് പഴുത്താൽ ടേസ്റ്റ് നല്ല മധുരം ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ട്. ആ
പിന്നെ ഈ മഴ ഉള്ള ഈ മഞ്ഞ് മഴയൊക്കെ ഉള്ള ടൈമിന് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ പൊതുവെ ഒരു എല്ലാത്തിനും ഒരു വാട്ടർ, അതെ വാട്ടർ കണ്ടന്റ് കൂടുമല്ലോ, അപ്പം മധുരം കുറയും.
വെള്ളം ഇറങ്ങും. ആ വേനല്ല ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. ആ മധുരം കുറയും.
ഇപ്പം നല്ല കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥ, നല്ല മധുരമുണ്ട്.
ആ നല്ല കാലാവസ്ഥയിലാണ് നമുക്ക് മധുരം കിട്ടുന്നത്.
വേണതാ മോള് പഴുപ്പ് തന്നെ
പഴുത്ത കായ ആ അതിൻ്റെ മുകളിൽ പഴുത്ത കായ ഉണ്ടല്ലേ?
ഉണ്ട് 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 കണ്ടില്ലേ.
ആ അതിൻ്റെ മുകളിൽ അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇത് വേണമെങ്കിൽ നമ്മൾ പറിച്ചിട്ട് വാ ടേസ്റ്റ് ചെയ്യാം.
ആ അത് നല്ല പഴുപ്പായിട്ടുണ്ടല്ലോ. ആ അങ്ങോട്ടൊക്കെ കായ ഉണ്ടല്ലേ?
മേലഭാഗത്തൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ?
ആ ഇതുമേലിപ്പോ ഒരു പത്ത് കിലോ പറിക്കാൻ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 കണ്ടോ.
ആ അത് ശരി.
അതായത് നല്ല മഞ്ഞ കളറായാലേ ഇത് പറിക്കാൻ പാടുള്ളൂ.
ആ ആ പറിക്കാൻ പാടുള്ളൂ. ആ ഇതിപ്പോ ഏതാണ്ട് റെഡി ആയിക്കോ?
ആ ഇങ്ങനെ നിൽക്കിയാലിങ്ങനെ നീങ്ങും.
പറിക്കാനായിട്ടുണ്ടെങ്കിൽ മാത്രം പറിച്ചാൽ മതി.
ആ ഇത് ഏകദേശം പറിക്കാൻ അയക്കുന്നുണ്ട്.
അത് ശരി. ആ ഓ ആയിക്കോട്ടെ, എന്നാലും നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയുകയും ചെയ്യില്ല.
ഓ ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറിക്കുക. ഏഹ് ടേസ്റ്റ്
ഞാനിതുവരെ അബിയുവിൻ്റെ അങ്ങനെ ടേസ്റ്റ് അറിഞ്ഞിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
അറിയില്ലല്ലേ? നന്നായിക്കോട്ടെ, നമ്മൾ പറിക്കല്ലേ, നമ്മൾ ടേസ്റ്റ് കണ്ടോ അതേപോലെ ഉണ്ടാവും.
ആ എന്നാൽ നിങ്ങൾ ആഹാ
ഇങ്ങനെ ഇങ്ങനെ ഇതാ കണ്ടോ.
ശരിക്കും നല്ല വലിപ്പമുണ്ടല്ലേ? രണ്ട് കയ്യിലും കൂടി ഒന്ന് കൂട്ടി പിടി, എന്നെങ്കിലേ അതിൻ്റെ ശരിക്കുള്ള വലിപ്പം അറിയുന്നുള്ളൂ. ആ ശരിക്ക് ആ നല്ല വലിപ്പം ഉണ്ടാവും.
ഇത് ഇതൊന്നല്ല ഇതിന്റെ വലിപ്പം, ഇത് ചെറിയ ഇത് നല്ല വലിപ്പം ഉണ്ടാവും, നല്ല വലിപ്പം ഉണ്ടാവും, നല്ല.
ആ ഇത് ആദ്യത്തിലുണ്ടാകുന്ന കായൊക്കെ വലിപ്പം ഉണ്ടാവും, പിന്നെ പിന്നെ ഉണ്ടാകുന്നത് ചെറുതായിരിക്കും.
ആ അതെ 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 അത് രണ്ട് മൂന്ന് പ്രാവശ്യം കായ ഉണ്ടാവും.
അങ്ങനെ അങ്ങനെ പറയുന്നത് കേട്ടു. ആ ആ പറഞ്ഞു കേട്ടെന്നല്ലാതെ ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല.
അതതിന്റെ പ്രത്യേകത. എന്നാ നമ്മൾ കഴിക്കാൻ വെക്കുന്നത്.
കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം.
അതെ അതെ തീർച്ചയായിട്ടും.